നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാനുള്ള ധനസമാഹരണത്തിനായി സൈക്കിളിൽ അഖിലേന്ത്യാ സഞ്ചാരം നടത്തുന്ന യുവാക്കൾ കിടങ്ങൂരിലെത്തി. ഒരു രൂപ വീതമാണ് മിഷൻ വൺ റുപ്പി ദൗത്യത്തിലൂടെ ഇവർ സമാഹരിക്കുന്നത്. വയനാട്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ ആരംഭിച്ച യാത്രയാണ് ഇപ്പോൾ കോട്ടയം ജില്ലയിലൂടെ കടന്നുപോകുന്നത്. അഞ്ച് നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനായാണ് രണ്ട് ചെറുപ്പക്കാർ വയനാട്ടിൽ നിന്നും യാത്ര ആരംഭിച്ചത്. മിഷൻ വൺ റുപ്പീസ് ദൗത്യവുമായാണ് കോഴിക്കോട് ബാലുശ്ശേരി കൂരാച്ചുണ്ട് സ്വദേശി കെ ജി നിജിനും വയനാട് അമ്പലവയലിലെ ടി ആർ റെനിലും യാത്ര ആരംഭിച്ചത്. രണ്ട് സൈക്കിളുകൾ കെട്ടിയുണ്ടാക്കി പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിലാണ് ഇവരുടെ യാത്ര. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തിനാണ് വയനാട്ടിൽ നിന്നും ഇവർ യാത്ര ആരംഭിച്ചത്. മൂന്ന് വർഷങ്ങൾ പിന്നിട്ട് യാത്ര ഇപ്പോൾ കോട്ടയം ജില്ലയിലെത്തി. ഇതിനിടയിൽ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം നിർധന കുടുംബങ്ങൾക്കായി വാങ്ങാനും ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു രൂപയാണ് ആവശ്യപ്പെടുന്നതെങ്കിലും വലിയ സഹായമാണ് പലരും നൽകുന്നത്. സ്ഥലം വാങ്ങിക്കഴിഞ്ഞതോടെ വീട് നിർമ്മാണത്തിനുള്ള ശ്രമത്തിലാണിവർ.
കുറഞ്ഞത് പോകുന്ന വഴിക്ക് ആൾക്കാരിൽ നിന്ന് കുറഞ്ഞത് ഒരു രൂപ കളക്ട് ചെയ്തിട്ട് ആ, നമ്മുടെ യാത്ര കൊണ്ട് നമ്മുടെ നാട്ടിൽ ഒട്ടും അധ്വാനിച്ച് ജീവിക്കാൻ പറ്റാത്ത ഒരു അഞ്ച് ഭിന്നശേഷിക്കാരായ കുടുംബങ്ങൾക്ക് അവരുടെ വീടെന്ന് പറഞ്ഞ സ്വപ്നം സാധിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇന്നത്തേക്ക് ഏകദേശം രണ്ടര മാ- ആ, രണ്ടര വർഷം കഴിഞ്ഞു. ഇപ്പോൾ വയനാട്ടിൽ ചെറിയൊരു സ്ഥലമൊക്കെ വാങ്ങി ഞങ്ങൾ കിട്ടുന്ന അനുസരിച്ച് തലേൻ്റെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ യാത്ര അന്ന് ഞങ്ങൾ രണ്ട് സൈക്കിളും കൊണ്ടായിരുന്നു. ആ രണ്ട് സൈക്കിളിന് ഇപ്പോൾ ഈ കാണുന്ന പോലെ ഒരു സൈക്കിൾ കാരവനായിട്ട് രണ്ട് ജില്ല കഴിഞ്ഞപ്പോൾ ഒന്ന് കൺവേർട്ട് ചെയ്തു. ഇപ്പോൾ ഞങ്ങളുടെ താമസവും കാര്യങ്ങളെല്ലാം, ഇപ്പോൾ സാധാരണ എല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട് വീടെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങളുടെ വീട് ഇതാണ്. ഇതിനകത്താണ് ഞങ്ങൾ ഭക്ഷണവും താമസവും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതേപോലെ ഓരോ ഈ വണ്ടിയും ചവിട്ടി ചവിട്ടി ഓരോ സ്ഥലങ്ങളിൽ പോകും. ഓരോ ടൗണിൽ നിന്ന് ഓരോ ടൗണിലേക്ക് എല്ലായിടത്തും നിർത്തിയിട്ട് എല്ലാവരെയും കണ്ട് പരിചയപ്പെട്ട് ആൾക്കാർ തരുന്ന പൈസ ആരെയും നിർബന്ധിക്കുന്നില്ല. അപ്പോൾ ആൾക്കാർ തരുന്ന പൈസ കുറഞ്ഞത് ഒരു രൂപയാണെങ്കിൽ പോലും കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി നമ്മുടെ ഏഹ്, ഇവിടുന്ന് പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം, അത് കഴിഞ്ഞ് തമിഴ്നാട് വഴി ബാക്കിയുള്ള സ്റ്റേറ്റുകളെല്ലാം കവർ ചെയ്ത് തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേനും ഞങ്ങളുടെ ഒരു പ്ലാനുണ്ട്. ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ആ പ്ലാൻ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് മിനിയേച്ചർ രൂപത്തിൽ. അത് അതുപോലെ ആക്കിയിട്ട് ആ അഞ്ച് കുടുംബങ്ങളെ കളക്ട് ചെയ്തിട്ട് അവർക്ക് സ്ഥലവും വീടും ചെറിയൊരു തൊഴിലും ഇത്രയും കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആ, യാത്രേൻ്റെ ഉദ്ദേശം.
ആദ്യഘട്ടത്തിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലൂടെയും സഞ്ചരിക്കാനാണ് തീരുമാനം. അതിനുശേഷം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടക്കും. ഒരു രൂപ സംഭാവന നിക്ഷേപിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും കിടക്കാനുമുള്ള സൗകര്യങ്ങളെല്ലാമുള്ള വാഹനത്തിലാണ് യാത്ര. ഒൻപത് വർഷത്തെ സൗഹൃദമാണ് യുവാക്കളെ ഈ യാത്രയ്ക്ക് പ്രേരിപ്പിച്ചത്. നിജിൻ അധ്യാപകനും റനീഷ് വ്യാപാരിയുമാണ്. കോട്ടയം ജില്ലയിലെ യാത്രയുടെ ഭാഗമായി ഇവർ കിടങ്ങൂരിലെത്തി. കിടങ്ങൂരിലെത്തിയ ശേഷം ഇവർ വൈകിട്ട് കുമ്മണ്ണൂരിലാണ് തിങ്കളാഴ്ച താമസിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ മുത്തോലിയിലെത്തും. കോട്ടയം ജില്ലയിലെ യാത്ര പൂർത്തിയാക്കി പത്തനംതിട്ട ജില്ലയിലേക്ക് കടക്കുമെന്ന് ഇവർ പറയുന്നു. അഞ്ച് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്ന ദൗത്യം പൂർത്തീകരിക്കുന്നതുവരെ യാത്ര തുടരാനാണ് ഇവരുടെ തീരുമാനം. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.